Hello Thrissur, welcome to Hello Radio 90.8. നമ്മളിപ്പോഴുള്ളത് മുളങ്കുന്നത്ത് കാവിലെ കിലയുടെ ക്യാമ്പസിലാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഇവിടെ സർഗം 2023 പറഞ്ഞൊരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടുംബശ്രീയും കിലയും കേരള സാഹിത്യ അക്കാദമിയൊക്കെ ചേർന്നാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രോഗ്രാമിന്റെ കൂടുതൽ വിശേഷങ്ങൾ കുടുംബശ്രീയുടെ പ്രതിനിധിയിൽ നിന്ന് തന്നെ കേൾക്കാം. So sir, welcome to the show. സാറിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഒന്ന് പറയാമോ നമ്മുടെ ഓഡിയൻസിന് വേണ്ടി?
ഞാൻ കുടുംബശ്രീ PRO ആണ്. ഞാൻ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഡെപ്യൂട്ടി ഡയറക്ടറാണ്. ഇപ്പോൾ കുടുംബശ്രീ PRO ആയിട്ട് വർക്ക് ചെയ്യുന്നു.
പേര്?
പേര് നാഫി മുഹമ്മദ്.
ഓക്കെ. സോ സർഗത്തിനെ കുറിച്ച് എന്താണ് ഞങ്ങളോട് പ്രേക്ഷകരോട് പറയാനുള്ളത്?
സർഗം 2023 എന്ന തലക്കെട്ടിൽ ഒരു 3 ദിവസത്തെ സാഹിത്യ ശില്പശാല നടന്നു വരികയാണ്. കുടുംബശ്രീയും സാഹിത്യ അക്കാദമിയും കിലയും ചേർന്ന് തന്നെ നടത്തുന്നു എന്നാണ് പറയാനുള്ളത്. അവരുടെ സജീവമായിട്ടുള്ള പങ്കാളിത്തത്തോടുകൂടി നടക്കുന്നത്. ഇത് 40 കുടുംബശ്രീ അംഗങ്ങൾ വനിതകളാണല്ലോ, 46 ലക്ഷം വനിതകളുണ്ട് കുടുംബശ്രീ. 40 എഴുത്തുകാരാണ് ഈ ശില്പശാല പങ്കെടുക്കുന്നത്. അവര് ഒരു കഴിഞ്ഞ വർഷം നടത്തിയിരിക്കുന്ന ഒരു ചെറുകഥാ രചന മത്സരത്തിൽ പങ്കെടുത്ത 1000-ഓളം പേരിൽ നിന്ന് തിരഞ്ഞെടുത്ത 40 പേരാണ് പങ്കെടുക്കുന്നത്. അപ്പൊ അവരുടെ എഴുത്തിന്റെ മേഖലയിലെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് കേരളത്തിലെ പ്രമുഖരായ എഴുത്തുകാരുമായി സംവദിക്കാനുള്ള അവസരമൊരുക്കുക, അവരുടെ എഴുത്തും അവരുടെ ആ മേഖലയിൽ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പരമാവധിയുള്ള അവസരങ്ങൾ ഒരുക്കുക, ഇതൊക്കെയാണ് ഈ ശില്പശാലയുടെ ലക്ഷ്യം. അപ്പോൾ ഈ ശില്പശാലയിൽ ഇതുവരെ ഒരു 15ഓളം വിഷയങ്ങളിലായി 30ഓളം കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള എഴുത്തുകാർ വരികയും അവരുമായി സംവദിക്കുകയും വളരെ സജീവമായിട്ടുള്ള ഒരു ക്യാമ്പാണ്. കാരണം കുടുംബശ്രീ എന്ന് പറയുന്നത് വലിയ അനുഭവങ്ങളുള്ള ഒരു അനുഭവങ്ങളുടെ അക്ഷയ ഖനി എന്ന് തന്നെ പറയാം കുടുംബശ്രീ എന്ന് പറയുന്നത്. കാരണം വനിതകൾ ജീവിതത്തിൽ ഒരുപാട് പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് സാഹസികമായിട്ടുള്ള തിരിച്ചുവരവിട്ടുള്ള വനിതകളാണ്. അവർക്ക് എഴുതാൻ ഒത്തിരിയുണ്ട്. കുടുംബശ്രീക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകൾ കുടുംബശ്രീയുടെ പക്കലുണ്ട്. അപ്പൊ അതിൽ എഴുതാൻ സർഗാത്മക മേഖലയിൽ മുന്നോട്ട് വരാൻ വനിതകൾ തയ്യാറാണ്. അപ്പൊ അവരാണ് വളരെ സജീവമായി ഈ പറഞ്ഞ ചെറുകഥാ രചനാ മത്സരത്തിൽ പങ്കെടുക്കുകയും അവരെ നമ്മളൊരു 2-3 ഘട്ടങ്ങളിലാണ് തിരഞ്ഞെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുത്തത്. ലാസ്റ്റ് ഘട്ടത്തിൽ ജോജോ ഓണക്കൂർ സാർ, അതുപോലെ സിത്താര, രേഖ എന്നീ നമുക്ക് സുപരിചിതരായിട്ടുള്ള പ്രിയങ്കരായ കഥാകൃത്തുക്കളും എഴുത്തുകാരും ചേർന്നൊരു സമിതിയാണ് 40 പേര്. അപ്പൊ അവരിവിടെ വരുന്നു, സജീവമായി ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നു. കഴിഞ്ഞ ഒന്നിപ്പം ക്യാമ്പ് അവസാനിക്കും. കഴിഞ്ഞ 3 ദിവസമായി വളരെ വളരെ സജീവമായിട്ടുള്ള ചർച്ചകൾ. ഇതൊരു സാഹിത്യ ക്യാമ്പ് മാത്രമല്ല, ഞാനതിൽ പങ്കെടുക്കുന്ന ആളെന്ന നിലയ്ക്ക് PRO എന്ന നിലയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച്, സാമൂഹിക മാറ്റത്തെക്കുറിച്ച് വളരെ സജീവമായ ചർച്ചയിലേക്ക് നമ്മുടെ ഈ ഓരോ സെഷനുകളും മാറുന്നു. അപ്പൊ ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് ബഹുമാനായ നമ്മുടെ സച്ചിദാനന്ദ സാറാണ്, സാഹിത്യ അക്കാദമി പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ വളരെ പണ്ഡിതോചിതമായിട്ടുള്ള എന്താ പറയുക ഒരു പ്രഭാഷണം അവർക്ക് ലഭിച്ചു. അതുപോലെ തന്നെ തുടക്കത്തിൽ തന്നെ എഴുത്തിന്റെ വഴി എന്ന തലക്കെട്ടിൽ ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് സംസാരിച്ചു. അതുപോലെ അസാധ്യമല്ല നല്ല കഥ എന്ന തലക്കെട്ടിൽ വൈശാഖൻ സാറ്, അതുപോലെ അശോകൻ ചരുവിൽ സാറ്, എന്നിവരുടെ നല്ല മനോഹരമായ ഒരു സെഷൻ ഉണ്ടായിരുന്നു ആദ്യ ദിവസത്തെ. പിന്നെ പുതിയ ഭാഷ പുതിയ സാഹിത്യം തലക്കെട്ടിൽ എം നാരായണ സാർ സംസാരിച്ചു. പുതിയ കാലത്തിന്റെ കവിതയെക്കുറിച്ച് ഡി അനിൽകുമാർ, അശോകൻ മറയൂർ, രമ്യ ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു ആദ്യ ദിവസം. അതുപോലെ അന്ന് രാത്രി 9 മണി വരെയാണ് ഈ ക്യാമ്പ് നീളുന്ന ദിവസം. അത് വളരെ സജീവമായിട്ട് ചർച്ചകളിലൂടെ എൻ രാജൻ, അതുപോലെ അനൂപ് തോമസ് എന്നിവർ പിന്നെ പുതിയ എഴുത്തിന്റെയും വായനയുടെയും രസതന്ത്രം അന്വേഷിച്ച് സംസാരിച്ചു ആദ്യ ദിവസം. അപ്പോൾ കഥ, കവിത, നോവൽ, അനുഭവ എഴുത്ത്, യാത്ര, ഇങ്ങനെ എഴുത്തിന്റെ നാനാവിധമായ മേഖലകളിലേക്ക് വെളിച്ചം വീശുന്ന സെഷനുകളാണ് നടന്നിരിക്കുന്നത്. അതിന്റെ മാസ്റ്റേഴ്സ് തന്നെ വരികയും ഇവരുമായി സംവദിക്കുകയും ചെയ്തു. പക്ഷെ ഒരു PG ക്ലാസ്സിൽ ഭാഷ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ലഭിക്കുന്നതിനേക്കാൾ എത്രയെങ്കിലും കവികളെയും കഥാകൃത്തുക്കളും മുന്നിൽ വന്നിട്ട് നമ്മുടെ കുടുംബസംഘവുമായിട്ട് അവരുടെ രചനകൾ പങ്കുവെക്കുന്നു. അതിന്റെ ആശയത്തെക്കുറിച്ച്, അതിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച്, അത് എഴുതാനുണ്ടായ കാരണത്തെക്കുറിച്ചൊക്കെ അവരുമായി സംവദിക്കുന്നു. രണ്ടാം ദിവസത്തിൽ നമ്മളുമായി സംവദിച്ചത് മലയാള നോവൽ അനുഭവങ്ങളും എഴുത്തും എന്ന വിഷയത്തിൽ ശ്രീ ടി ഡി രാമകൃഷ്ണൻ, നമ്മുടെ പ്രിയങ്കരനായ നോവലിസ്റ്റ് രാമകൃഷ്ണൻ സാർ വരികയും വളരെ സജീവമായിട്ടുള്ള ഒരു ചർച്ച നടക്കുകയും ചെയ്തു. സംഗീത ശ്രീനിവാസൻ, പുതിയ തലമുറയിൽ നിന്നുള്ള എഴുത്തുകാരി, അതോടൊപ്പം ചേരുകയുണ്ടായി. അതുപോലെ തന്നെ സമകാലിക മലയാള സാഹിത്യത്തിന്റെ ആമുഖം എന്ന വിഷയത്തിൽ EP Rajagopalan സാറിന്റെ വളരെ മനോഹരമായിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഒരു സെഷൻ നടക്കുകയുണ്ടായി. അതുപോലെ മറ്റ് വ്യത്യസ്തമായിട്ടുള്ള പല വിഷയങ്ങളും പ്രകൃതിയും പരിസ്ഥിതിയും സാഹിത്യം എന്ന വിഷയത്തിൽ പ്രമുഖ പരിസ്ഥിതി എഴുത്തുകാരൻ കൂടിയായിട്ടുള്ള സി റഹീമും ഡോക്ടർ മൈന ഉമൈവാനും സംസാരിച്ചു. അതുപോലെ കഥ, ആ വിഷയത്തിൽ യുവ കഥാകൃത്തുക്കൾ അണിനിരന്ന ഒരു സെഷൻ തന്നെ ഇന്നലെ വൈകുന്നേരം നടന്നു. സി അനൂപ്, സുകുമാരൻ ചാലിഗദ്ധ, ലതാ ലക്ഷ്മി എന്നിവരും അവരുടെ ആശയങ്ങളും കഥയും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുകയുണ്ടായി. പിന്നെ അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെഷനായിരുന്നു ഇന്നലെ വൈകുന്നേരം നടന്ന രാത്രി കവിതാ സന്ധ്യ എന്ന പേരിൽ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള റഫീഖ് അഹമ്മദ്, അതുപോലെ തന്നെ പി രാമൻ, ലോപമുദ്ര, വിജയരാജ മല്ലിക എന്നിവർ ഇന്നലെ രാത്രി നടന്ന കവിതാ സന്ധ്യയിൽ പങ്കെടുത്തു. അതൊക്കെ രാത്രി 9, 9:30 മണി വരെ നിന്നെങ്കിലും നമ്മുടെ അംഗങ്ങളൊക്കെ വളരെ സജീവമായിട്ട് ഓരോ ഏർപ്പെടുകയുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അവസാന ദിവസമാണ്. ഇപ്പോൾ രാവിലെ നടന്ന സെഷൻ എന്ന് പറയുന്നത് സഞ്ചാര സാഹിത്യത്തിലെ പാദമുദ്ര എന്ന വിഷയത്തിൽ കെ ബീന, നമുക്ക് സുപരിചിതമായിട്ടുള്ള യാത്രക്കാരിയും എഴുത്തുകാരിയുമായിട്ടുള്ള കെ ബീന അവർ ഒരു സെഷൻ കഴിഞ്ഞു. ഇപ്പോൾ ലാസ്റ്റ് സെഷൻ ഈ എഴുത്തിന്റെ മലയാളത്തിലെ ഈ എഴുത്ത് സങ്കേതം എന്ന വിഷയത്തിൽ ശ്രീമതി ശ്രീബാല കെ മേനോന്റെ ക്ലാസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടി ഈ സെഷൻ സമാപിക്കുകയാണ്. ഉച്ചയ്ക്ക് ഒരു സമാപന സമ്മേളനമുണ്ട്. അതിൽ നമ്മൾ എത്തുന്നത് ബഹുമാനായ അക്കാദമിയുടെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ CP Abubakar sir എത്തും. അതോടുകൂടി സെഷൻ ഈ ക്യാമ്പ് സമാപിക്കും.
ഇത് നിങ്ങൾ ആദ്യമായിട്ടാണോ സംഘടിപ്പിക്കുന്നത്, അതോ ഇതിനു മുന്നേ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ?
ഇതിനു മുമ്പ് രണ്ടാം തവണയാണ് സംഘടിപ്പിക്കുന്നത്. തൊട്ട് മുമ്പും ഇതേപോലെ കിലയിൽ വെച്ചിട്ട് ഒരു ക്യാമ്പ് നടത്തി, രണ്ടാമത്തെ ക്യാമ്പ്.
അപ്പോൾ ഒന്നാമത്തെ ക്യാമ്പിൽ നിന്ന് രണ്ടാമത്തെ തവണയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് കുടുംബശ്രീ അംഗങ്ങളുടെ ഒരു പ്രതികരണം ഇത്തരം പ്രവർത്തനങ്ങളോട്?
ഇതിലിപ്പോ ഒന്നാമത്തെ ക്യാമ്പിൽ പങ്കെടുത്ത ചിലരെങ്കിലും ഈ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ആദ്യത്തെ ക്യാമ്പിൽ പങ്കെടുത്തതിന് ശേഷം എഴുത്തിന്റെ മേഖലയിൽ അവർ വളരെ സജീവമാണ്. നിരവധി പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുള്ള അംഗങ്ങളിലൂടെ പങ്കെടുത്തിട്ടുണ്ട്. വളരെ ആവേശത്തിലാണ്. അപ്പം അവർ രണ്ടാമത് നടന്ന മത്സരത്തിൽ പങ്കെടുത്ത് തന്നെ ഈ ക്യാമ്പിൽ പങ്കെടുക്കണം, അവസരം ലഭിക്കണമെന്നായിട്ടാണ് പങ്കെടുത്തത്. സത്യത്തിൽ ഒരു 900-ഓളം പേര് എഴുതിയ ഈ മത്സരത്തിൽ നിന്ന് 40 പേര് പോരാ, നമ്മളൊരു 100ഓ 200ഓ 500ഓ പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ മുഴുവൻ പേരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ക്യാമ്പുകൾ നടത്തണമെന്നാണ് ഇതിൻ്റെ ആവേശകരമായിട്ടുള്ള പങ്കാളിത്തം നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. കാരണം അത്രയ്ക്കും വേണ്ടി സാഹിത്യരംഗത്ത് സർഗാത്മക മേഖലയിൽ ക്രിയാത്മക രചനയിൽ നമ്മുടെ വനിതാ അയൽക്കൂട്ട അംഗങ്ങൾ തയ്യാറാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, കുടുംബശ്രീ എന്ന് പറയുന്നത് ഇപ്പോൾ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു കൂട്ടായ്മ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു വനിതാ കൂട്ടായ്മയാണ്. അപ്പോൾ സാഹിത്യ മേഖലയിൽ അവരുടെ കടന്നു വരവ് വലിയ സൃഷ്ടി അവരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുമെന്നുള്ളതാണ് ഈ ക്യാമ്പ് നമുക്ക് നൽകുന്ന വലിയൊരു മെസ്സേജ്.
ഓക്കെ, ഇവര് എഴുതിയ കൃതികൾ പബ്ലിഷ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അതെ, കഴിഞ്ഞ തവണ നമ്മൾ എഴുതിയിട്ടുള്ള കൃതികൾ നമ്മൾ കളക്ട് ചെയ്ത് ബുക്കാക്കിയിരുന്നു. അതുപോലെ ഇത്തവണ നമ്മൾ ഈ രചനകൾ മാത്രമല്ല, സത്യത്തിൽ ഈ ക്യാമ്പ് മുഴുവൻ തന്നെ ഒരു ഡോക്യുമെന്റ് ചെയ്യണം. ഡോക്യുമെന്റ് ചെയ്യുന്നതിന് ഡോക്യുമെന്ററി ആക്കുകയും അതുപോലെ തന്നെ ഇവിടെ പങ്കെടുത്ത സാഹിത്യകാരന്മാരുടെ എഴുത്തുകാരുടെ ഒക്കെ പ്രഭാഷണങ്ങൾ ഉൾപ്പെടുത്തി ബുക്ക് തന്നെ പ്രസിദ്ധീകരിച്ചാൽ നല്ലതാണെന്നുള്ള
Hello Radio 90.8.